ഏ, എനിക്ക് അച്ഛൻ വാങ്ങിത്തന്ന ജീപ്പല്ലേ അത്? ഇത് വെച്ചിട്ടാണോ അവന്റെ കളി? ശരിയാക്കി തരാം. ഇതെന്റെ ജീപ്പാണ്, അതെനിക്ക് വേണം, തന്നെ.
തരില്ല. ഇത് എന്റേതാ. അല്ല, എന്റേതാ.
എന്താണ് രണ്ടുപേരും കൂടി പതിവില്ലാത്ത ഒരു പിടിവലി? വിട്ടേ രണ്ടാളും.
മുത്തശ്ശി, അതെനിക്ക് അച്ഛൻ വാങ്ങിത്തന്ന ജീപ്പാണ്. അതാണ് അവൻ എടുത്ത് കളിച്ച് നശിപ്പിക്കുന്നേ.
അല്ല മുത്തശ്ശി, അച്ഛൻ എന്നോട് കൂടെ കളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെയും കൂടിയാണ് വണ്ടി.
ആ, അത് രണ്ടുപേർക്കും കൂടിയല്ലേ അച്ഛൻ കളിക്കാൻ വാങ്ങി തന്നത്? അപ്പോ രണ്ടുപേരും കൂടി ഇങ്ങനെ തല്ലിക്കൂടാൻ പാടുണ്ടോ? ആ രണ്ട് വണ്ടിയും ഇങ്ങ് തന്നേ. മുത്തശ്ശി ഒരു കാര്യം ചെയ്യാം, ഇത് രണ്ട് വണ്ടിയില്ലേ, ഒരു വണ്ടി ബേബിക്കും ഒരു വണ്ടി മോനും. രണ്ടു പേരും കൂടി കളിച്ചോ, അപ്പൊ തല്ലുണ്ടാക്കാതെ കളിക്കാമല്ലോ രണ്ടുപേർക്കും.
സോറി മുത്തശ്ശി, ഇനി ഞങ്ങൾ തല്ലി കൂടില്ല.
സോറി മുത്തശ്ശി, ഇനി ഞങ്ങൾ തല്ലുകൂടില്ല.
നല്ല കുട്ടികൾ. ഇതുപോലെ എന്നും തല്ലുകൂടുന്ന ഒരു അണ്ണാൻകുട്ടിയുടെയും തത്തമ്മയുടെയും കഥ കേൾക്കണോ എൻ്റെ കുട്ടികൾക്ക്?
ആ, വേണം വേണം വേണം.
എന്നാ കേട്ടോ. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു വലിയ മാവിൽ ഒരണ്ണാൻ താമസിച്ചിരുന്നു. അവൻ ആ വലിയ മാവിൽ നിന്നും മാങ്ങകളും കഴിച്ച് സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞു പോന്നു. അവൻ അങ്ങനെ രാജകീയമായി മാവിൽ രസിച്ചു താമസിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു തത്ത അതുവഴി വന്നത്.
ഇത് കൊള്ളാലോ, നല്ല സ്ഥലം, നിറയെ മാങ്ങകളുമുണ്ട്. ഭക്ഷണം തേടി ഇനി അലയണ്ട.
ഇനി മുതൽ ഇവിടെ താമസമാക്കാം.
അങ്ങനെ ആ തത്ത മാവിലുണ്ടായിരുന്ന പൊത്തിലേക്ക് താമസം മാറ്റി. തത്തയും അണ്ണാനെ പോലെ തന്നെ ഒരു വലിയ മാങ്ങാക്കൊതിയനായിരുന്നു. അവനും അണ്ണാനെ പോലെ തന്നെ സദാസമയവും പൊത്തിൽ നിന്നും പഴുത്ത മാങ്ങകളായോ എന്ന് കൊമ്പിലേക്ക് നോക്കിയിരിക്കും. മുകളിലായി അണ്ണാനും ഉണ്ടാകും. നമ്മുടെ അണ്ണാരക്കണ്ണന് തത്ത ഒരു വലിയ ശല്യമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അണ്ണാൻ നോക്കി വെക്കുന്ന പഴുത്ത മാങ്ങ തന്നെയാവും നമ്മുടെ തത്തയും ഉന്നം വെക്കുന്നത്. അല്ലെങ്കിൽ തത്ത നോക്കി വെക്കുന്ന മാങ്ങയാവും അണ്ണാനും നോക്കി വെക്കുന്നത്. ഒരേ സമയം രണ്ടു പേരും പോകും ആ പഴുത്ത മാങ്ങയെ ലക്ഷ്യമാക്കി. പക്ഷെ ആർക്കെങ്കിലും ഒരാൾക്കല്ലേ മാങ്ങ എടുക്കാൻ പറ്റൂ. പിന്നെ അവർ തമ്മിൽ വഴക്കാവും.
ഈ മാങ്ങ ആദ്യം കണ്ടത് ഞാനാണ്. ഞാൻ കണ്ടതിന് ശേഷമാണ് നീ അതിനെ കണ്ടത്. ഞാൻ കണ്ണിമാങ്ങ പ്രായത്തിലേ കണ്ടതാണ്. നീ ഇപ്പോഴല്ലേ വന്നത്? അല്ല, ഞാനാ കണ്ടത്.
അവരുടെ വഴക്കിന് കാരണമായ മാങ്ങ ബഹളത്തിനിടയിൽ അവരറിയാതെ തട്ടി താഴേക്ക് വീണു. അപ്പോഴാണ് വിശന്ന് വലഞ്ഞ ഒരു കാക്ക അതുവഴി പറന്നു വന്നത്. കാക്ക നിലത്ത് കിടക്കുന്ന മാങ്ങ കണ്ടു. കാക്കയ്ക്ക് സന്തോഷമായി. കാക്ക ആ മാങ്ങ തൻ്റെ കാലുകൾ കൊണ്ട് കൊത്തിയെടുത്ത് ഒരു മരത്തിന്റെ മുകളിൽ കൊണ്ടുപോയിരുന്ന് കഴിച്ചു. അവസാനം വഴക്കൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും മുകളിലേക്ക് നോക്കിയപ്പോൾ ആ മാങ്ങ കണ്ടില്ല. അപ്പോൾ കാക്ക വിളിച്ചു പറഞ്ഞു.
നോക്കണ്ട, അത് ഞാൻ തിന്നു.
അപ്പോൾ രണ്ടു പേരും സങ്കടത്തോടെ തല താഴ്ത്തി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ നമ്മുടെ ആനക്കുട്ടി അതുവഴി വന്നു. അന്നും പതിവ് പോലെ രാവിലെ തന്നെ അണ്ണാരക്കണ്ണനും തത്തമ്മയും തമ്മിൽ വഴക്കു തുടങ്ങിയിരുന്നു.
ഏ, എന്താ ഇത്? എന്നും നിങ്ങളുടെ വഴക്ക് കേട്ടാണ് ഞാൻ ഇതിലൂടെ പോകാറ്. എന്തൊരു കോലാഹലമാണിത്! എന്നും ഇത് കഷ്ടം തന്നെ.
ഇത് കേട്ടപ്പോൾ അണ്ണാരക്കണ്ണനും തത്തമ്മയ്ക്കും വിഷമമായി. എന്നാലും അവർ കാര്യങ്ങൾ വിശദീകരിച്ചു.
എന്നിട്ട് അവസാനം ആ മാങ്ങ കാക്കച്ചാര് കൊണ്ടുപോയി തിന്നുകയല്ലേ പതിവ്. നിങ്ങൾക്കോ വഴക്ക് കൂടിയതിന്റെ ക്ഷീണം മാത്രം മിച്ചം അല്ലേ? മാങ്ങ നഷ്ടമായി കഴിയുമ്പോൾ മറ്റു വല്ല കൊച്ചു പ്രാണികളെയോ പുഴുക്കളെയോ മറ്റും തിന്ന് വിശപ്പടക്കേണ്ടി വരും അല്ലേ?
അണ്ണാരക്കണ്ണനും തത്തമ്മയും നാണം കെട്ട് തലയാട്ടി.
ഇനി ഇങ്ങനെ ആയാൽ ശരിയാവില്ല. ഈ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഇനി ഒരാൾക്കേ ഈ കാട്ടിൽ പറ്റൂ.
ആരാണത്?
മൂങ്ങ സന്യാസി.
ഹേ, മൂങ്ങ സന്യാസിയോ?
അയ്യോ, എനിക്ക് പേടിയാ.
ആ ബെസ്റ്റ്. നിങ്ങളിങ്ങനെ പേടിച്ചിരുന്നാൽ പട്ടിണി കിടന്ന് ചാവേണ്ടി വരും. പണ്ട് ഞാനും നിങ്ങളെപ്പോലെ അങ്ങേരെ പേടിച്ചിരുന്നു. എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ പുഴക്കരയിലെ മീൻചേട്ടനാണ് അങ്ങേരെ പരിചയപ്പെടുത്തി തന്നത്. ആദ്യം നിങ്ങളെപ്പോലെ ഞാനും ഒന്ന് പേടിച്ചെങ്കിലും പിന്നെ ഞാൻ പോയി അങ്ങേരെ കണ്ടു. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും പറഞ്ഞു തന്നു. ഇപ്പോൾ ഞാൻ ഹാപ്പി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ.
ഇതും പറഞ്ഞ് നമ്മുടെ ആനക്കുട്ടി നടന്നുപോയി. അങ്ങനെ നമ്മുടെ അണ്ണാരക്കണ്ണനും തത്തമ്മയും നമ്മുടെ മൂങ്ങ സന്യാസിയെ കാണാൻ തീരുമാനിച്ചു. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നമസ്കാരം ചേട്ടാ, ഞങ്ങൾ ആ പുഴക്കരയിലുള്ള ആനച്ചാർ പറഞ്ഞിട്ട് വന്നതാ.
ഉം, എന്തു വേണം? വന്ന കാര്യം പറയൂ.
അങ്ങനെ അവർ നടന്ന കാര്യങ്ങളെല്ലാം മൂങ്ങ സന്യാസിയോട് പറഞ്ഞു. ഇത് കേട്ട മൂങ്ങ സന്യാസി പറഞ്ഞു,
ഇനി നിങ്ങൾക്ക് മാമ്പഴം കിട്ടുമ്പോൾ അതുമായി എന്റെ അടുത്ത് വരിക. ഞാൻ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു തരാം.
അത് കേട്ടതും അണ്ണാനും തത്തമ്മയും തലകുലുക്കി സമ്മതിച്ചു. കാരണം അവർ എന്നും വഴക്ക് കൂടി മടുത്തിരുന്നു. പിറ്റേന്ന് രാവിലെ മൂങ്ങ സന്യാസി ഉണരുന്നത് തന്നെ അണ്ണാനും തത്തമ്മയും വിളിച്ചിട്ടാണ്. ഒരു പഴുത്ത മാങ്ങയും കൊണ്ടായിരുന്നു അവരുടെ വരവ്. ഞാനാണ് ഇതിനെ ആദ്യം കണ്ടത് എന്ന് അണ്ണാരക്കണ്ണനും ഞാനാണ് ഇതിനെ പറിച്ചത് എന്ന് തത്തമ്മയും ആകെ ബഹളമായി.
ഒച്ച വയ്ക്കാതെ സമാധാനമായി ഇരിക്കി.
എന്നിട്ട് മൂങ്ങ സന്യാസി ആ മാങ്ങ ഒരു കത്തിയെടുത്ത് രണ്ടായി മുറിച്ചു. രണ്ട് തുല്യം കഷ്ണങ്ങൾ. ഒരു കഷ്ണം അണ്ണാരക്കണ്ണനും മറ്റേ കഷ്ണം തത്തയ്ക്കും കൊടുത്തു. അവരത് ആർത്തിയോടെ തിന്നു.
നന്ദിയുണ്ട്. രാവിലെ ഒരു പഴുത്ത മാങ്ങ കഷ്ണം തിന്നാൻ കിട്ടിയിട്ട് എത്ര നാളായെന്നോ. എന്റെ മൂങ്ങച്ചാരെ, നിങ്ങൾ എത്ര എളുപ്പമായിട്ടാണ് ഞങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു തന്നത്.
ഒന്നിലേക്കും എടുത്തു ചാടാതിരിക്കുക. ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഒന്ന് സമാധാനമായി ചിന്തിച്ചാൽ മാത്രം മതി. പരിഹാരത്തിനുള്ള വഴി താനെ തെളിഞ്ഞു വരും.
ആ പറഞ്ഞത് ശരിയാണ്. മാങ്ങ ആരാണ് കണ്ടത്, ആരാണ് ആദ്യം തൊട്ടത് എന്നൊക്കെ തർക്കിക്കുന്നത് നിൽക്കാതെ ഞങ്ങൾ ആ മാങ്ങ ഇതേപോലെ രണ്ടായി പകുത്ത് കഴിച്ചിരുന്നെങ്കിൽ ഈ വഴക്കും വക്കാണവും ഒന്നും ഉണ്ടാവില്ലായിരുന്നു അല്ലേ?
ശരിയാണ്.
അങ്ങനെ അന്നു മുതൽ അണ്ണാരക്കണ്ണനും തത്തമ്മയും ആ മാവിലെ മാങ്ങകൾ പരസ്പരം പങ്കുവെച്ച് സന്തോഷത്തോടെ ജീവിച്ചു. ഇത്രയേ ഉള്ളൂ കാര്യം. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ചിന്തിക്കുക, ചിന്തിച്ച് സമാധാനമായി തീരുമാനം എടുക്കുക.
ഹായ്, അടിപൊളി, സൂപ്പർ. നീ ഇതൊക്കെ എപ്പോൾ പഠിച്ചു?
അമ്മ പഠിപ്പിച്ചു തന്നതാ. അമ്മ പഠിപ്പിക്കുമ്പോൾ നീ ഇരിക്കാഞ്ഞിട്ടല്ലേ, നിനക്കും പഠിക്കാമായിരുന്നു.
ആ, ഉം, ആ, ആ, അത് പിന്നെ
മുത്തശ്ശി, ഇന്ന് ഈ വയലിൽ വെച്ച് ഒരു കഥ പറഞ്ഞു തരുമോ?
അത് അടിപൊളിയായിരിക്കും. പറ മുത്തശ്ശി, പ്ലീസ്.
ആ, പറയാം പറയാം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു കരടി ജീവിച്ചിരുന്നു. പുഴയിൽ നീരാടിയും മീനിനെ പിടിച്ചും അവർ സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ സ്വന്തം കാട്ടിൽ വരൾച്ച വന്നു.
Thanks.
അങ്ങനെ ആ കാട്ടിലെ വരൾച്ച കാരണം ആഹാരത്തിനുള്ള വകയൊക്കെ കുറഞ്ഞപ്പോൾ അവൻ സ്വന്തം കാട് വിട്ട് മനസ്സില്ലാ മനസ്സോടെ അടുത്ത കാട്ടിലേക്ക് യാത്രയായി. പെട്ടെന്നാണ് കരടിക്കുട്ടൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ദൂരെ അതാ ഒരു ചെറിയ കുടിൽ. കരടിക്കുട്ടൻ മറ്റൊന്നും ആലോചിക്കാതെ കുടിൽ ലക്ഷ്യമാക്കി നടന്നു. നമ്മുടെ മൂങ്ങ സന്യാസിയുടെ കുടിലായിരുന്നു അത്. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നമസ്കാരം ചേട്ടാ, ഞാൻ തൊട്ടപ്പുറത്തെ കാട്ടിൽ നിന്ന് വരികയാണ്.
ഉം, എന്താണ് വന്ന കാര്യം പറയൂ.
മഹാഭാഗ്യവാനായിരുന്നു അവൻ. അതുകൊണ്ടാണല്ലോ മൂങ്ങ സന്യാസിയുടെ അടുത്ത് തന്നെ അവൻ ചെന്ന് പെട്ടത്. അവന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ മൂങ്ങ സന്യാസി തന്നോടൊപ്പം താമസിക്കാൻ അവനെ അനുവദിച്ചു.
അമ്മാവാ, അങ്ങേക്കുള്ള ആഹാരം കൂടി ഞാൻ എത്തിച്ചോളാം.
കരടിക്കുട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ മൂങ്ങ സന്യാസിക്കുണ്ടായ സന്തോഷം കുറച്ചൊന്നുമായിരുന്നില്ല. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും വളരെയേറെ അടുത്തു. അസ്ത്രവിദ്യയിലും വയലിൻ വായനയിലും അതിനിപുണനായ നമ്മുടെ മൂങ്ങ സന്യാസി ആ വിദ്യ രണ്ടും കരടിക്കുട്ടനെ പഠിപ്പിച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം കരടിക്കുട്ടൻ പറഞ്ഞു,
അമ്മാവ, ഒന്ന് നാട്ടിൽ പോകണമെന്നൊരു മോഹം. എൻ്റെ ആൾക്കാരൊക്കെ അവിടെയാണല്ലോ. അമ്മാവൻ അനുവദിച്ചാൽ.
മോനെ, അങ്ങനൊരാശ തടയാൻ ഈ അമ്മാവന് പറ്റുമോ? പോയി വരൂ.
മൂങ്ങ സന്യാസി രണ്ട് കൈകളും തലയിൽ വെച്ച് അവനെ അനുഗ്രഹിച്ചു. എന്നിട്ട് തൻ്റെ അമ്പും വില്ലും അവന് കൊടുത്തിട്ട് പറഞ്ഞു,
നിനക്കിവ തുണയായിരിക്കും. മാന്ത്രിക സ്പർശമുള്ളതാണ് രണ്ടും. സുരക്ഷിതമായി മടങ്ങി വരിക.
അങ്ങനെ കരടിക്കുട്ടൻ തൻ്റെ സ്വന്തം നാട്ടിലേക്ക് പുറപ്പെട്ടു. സ്വന്തം കാട്ടിലെത്തിയ കരടിക്കുട്ടൻ ആദ്യം കണ്ടുമുട്ടിയത് ചെന്നായയായിരുന്നു. അവർ പരസ്പരം വിശേഷങ്ങളൊക്കെ കൈമാറി. ഒടുവിൽ ചെന്നായി പറഞ്ഞു,
എന്റെ പൊന്ന് സ്നേഹിത, വിശന്നിട്ട് വയ്യ. രാവിലെ മുതൽ ഒരു കാട്ടുമാനിന്റെ പിന്നാലെ കൂടിയതാ. എന്നെ വെട്ടിച്ച് അവൻ ഓടിക്കളഞ്ഞു. ഇവിടെ എവിടെയോ അവനുണ്ട്. തളർന്നടാ, വയ്യ.
ഹോ, ഇതാണോ കാര്യം? അതിലെന്തിത്ര വിഷമിക്കുന്നു? ദാ ഇത് കണ്ടോ, ഇവനെ ഒന്ന് പ്രയോഗിച്ചാൽ എത്ര ദൂരെയുള്ള മാനും ഡിം. അവനെ ഒന്ന് കാണിച്ചു തന്നാൽ മതി.
അമ്പും വില്ലും തയ്യാറാക്കി അവൻ ഒരുങ്ങി നിന്നു. ഏറെ നേരം കഴിഞ്ഞില്ല, ചെന്നായ സന്തോഷത്തോടെ പറഞ്ഞു,
ദാ നോക്ക് അവിടെ.
എന്നാൽ മാനിനെ വീഴ്ത്തിയ കരടിക്കുട്ടനോട് ഒരു നന്ദി വാക്ക് പോലും ചെന്നായ പറഞ്ഞില്ല. പകരം അമ്പും വില്ലും തനിക്ക് നൽകണമെന്ന് വാശി പിടിക്കുകയാണ് ചെയ്തത്.
പറ്റില്ല, ഇത് ഞാൻ തരില്ല.
ചേട്ടാ, എന്റെ അമ്പും വില്ലും ഇവൻ മോഷ്ടിച്ചു.
ഇല്ലല്ല, ഇത് എന്റേതാണ്.
കുറുക്കൻ രണ്ടു പേരുടെയും വാദപ്രതിവാദങ്ങൾ കേട്ടു. ഒടുവിൽ പറഞ്ഞു,
ഒരു തീരുമാനത്തിലെത്താൻ എനിക്ക് കഴിയുന്നില്ല. കാട്ടുകോടതിക്ക് മുന്നിൽ നമുക്ക് പ്രശ്നം അവതരിപ്പിക്കാം. കോടതി കൂടുന്നതുവരെ തർക്കത്തിന് കാരണമായ വസ്തു താൻ സൂക്ഷിക്കും. എന്താ?
ചെന്നായ ആ അഭിപ്രായം പെട്ടെന്ന് തന്നെ അംഗീകരിച്ചു. കരടിക്കുട്ടനും അത് സമ്മതിക്കേണ്ടി വന്നു.
എന്നാണ് കോടതി കൂടുന്നതെന്ന് മുഖ്യ വിധികർത്താവായ സിംഹവുമായി കൂടി ആലോചിച്ച് പറയുന്നതാണ്. ഇപ്പോ എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ കരടിക്കുട്ടൻ അവിടെ നിന്നും നടന്നു നീങ്ങി. കരടിക്കുട്ടൻ പോയെന്ന് ഉറപ്പിച്ച ശേഷം കുറുക്കൻ ചെന്നായയോടായി പറഞ്ഞു,
എടോ, വാസ്തവത്തിൽ അമ്പും വില്ലും നിന്റെ തന്നെ ആണോടേ?
അതിന് ചെന്നായ മറുപടി ഒന്നും പറഞ്ഞില്ല. പകരം ഒരു കള്ളച്ചിരി ചിരിച്ചു.
നിന്റേതാണെങ്കിലും അല്ലെങ്കിലും അടുത്ത ആഴ്ച കോടതി കൂടും. നിനക്കനുകൂലമായി ഞാൻ നിൽക്കാം. പക്ഷേ
പക്ഷേ
ഒരു ദിവസം നിന്റെ കയ്യിലെങ്കിൽ അടുത്ത ദിവസം എന്റെ കയ്യിൽ. എന്താ?
അല്പം ആലോചിച്ചിട്ട് ചെന്നായ വ്യവസ്ഥ അംഗീകരിച്ചു. അങ്ങനെ കാട്ടുകോടതി ദിവസം വന്നു.
തർക്കങ്ങൾ കാര്യമായി നടന്നു. കരടിക്കുട്ടന് തന്റെ വാദം ഭംഗിയായി അവതരിപ്പിക്കാനായില്ല. കുറുക്കനാകട്ടെ ചെന്നായയ്ക്ക് അനുകൂലമായ രീതിയിൽ സംസാരിക്കുക കൂടി ചെയ്തപ്പോൾ എല്ലാം കരടിക്കുട്ടനെതിരായി.
മോഷണം വധശിക്ഷയ്ക്ക് അർഹമായ കുറ്റമാണെന്നാണ് കാട്ടു നിയമം. ഒരിളവോടുകൂടി കരടിക്ക് വധശിക്ഷ വിധിക്കുന്നു.
എന്തെങ്കിലും ഒരു കാര്യം അവന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതാവാം. അതാണ് അവനുള്ള ആനുകൂല്യം.
വയലിൻ, തന്റെ മാന്ത്രിക വയലിൻ, അതെനിക്ക് വായിക്കണം. അതാണ് എന്റെ അവസാനത്തെ ആഗ്രഹം.
കരടിക്കുട്ടൻ പതിയെ വയലിൻ വായിക്കാൻ തുടങ്ങി. വയലിൻ വായന മുന്നോട്ട് നീങ്ങവേ സിംഹമടക്കമുള്ള മൃഗങ്ങൾക്ക് മെല്ലെ ഉറക്കം വരാൻ തുടങ്ങി. കുറുക്കൻ പാതിയടഞ്ഞ കണ്ണുകളുമായി നിന്നു. വയലിന്റെ തീവ്രതയേറി. എല്ലാവരും ഉറക്കത്തിലേക്ക് മയങ്ങി വീണു. കരടിക്കുട്ടൻ വയലിൻ വായന തുടർന്നു. ഉറങ്ങാതിരിക്കാൻ ഒരു മൃഗത്തിനും ആയില്ല.
പ്ലീസ് വയലിൻ നിർത്തൂ.
ക്ഷീണിച്ച് അവശരായി രണ്ടു മൂന്ന് മൃഗങ്ങൾ കുഴഞ്ഞു വീണു. ഒടുവിൽ സിംഹം പിന്നെയും പറഞ്ഞു,
വയലിൻ നിർത്തൂ പ്ലീസ്. എന്റെ സിംഹാസനം പോലും നിനക്ക് തരാം.
ഒടുവിൽ സിംഹം അലറി.
വിധി പിൻവലിച്ചിരിക്കുന്നു. അമ്പും വില്ലും കരടിക്ക് തന്നെ.
ഇതിൽ നിന്ന് നമുക്ക് എന്തു മനസ്സിലാക്കാം? ചതിയിലൂടെ നേടിയതൊന്നും ശാശ്വതമല്ല.